ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊൻകുന്നത്ത് നടന്ന വയോജന കലാമേള കലാകാരന്മാരുടെ സ്നേഹ സംഗമവേദിയായി. സംസ്ഥാന വയോജന commission chairman advocate K S Somaprasad നിലവിളക്ക് തെളിയിച്ചു. Government chief whip doctor N Jayaraj വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു. വാർദ്ധക്യം എന്നത് പ്രായത്തിന്റെ പരിധിയല്ലെന്നും പകരം വൃദ്ധി നേടുക എന്നതാണെന്നും ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
പ്രായമെന്ന് പറയുന്നത്, ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ ഷാജി പാമ്പൂരിയോട് ഞാൻ പറഞ്ഞു, വാർദ്ധക്യം എന്ന് പറയുന്നത് പ്രായമല്ല, സത്യത്തിൽ എവിടെയോ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വാർദ്ധക്യം എന്ന് പറയുന്നത് വൃദ്ധി തേടുന്നത് എന്നാണ് കൃത്യമായ malayalam. വൃദ്ധി തേടുക എന്ന് പറയുന്നത് ജ്ഞാനവൃദ്ധി തേടുക എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. എഴുതിയൊക്കെ ആളുകൾ അതാണ് ഉദ്ദേശിച്ചത്. അറിവിൽ നിന്ന് കൂടുതൽ കൂടുതൽ അനുഭവജ്ഞാനത്തിലുണ്ടാകുകയും അതിൽ നിന്ന് കൂടുതൽ കൂടുതൽ അറിവ് നേടുകയും ചെയ്യുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ് ജ്ഞാനവൃദ്ധൻ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം. വാർദ്ധക്യം യഥാർത്ഥത്തിലൊരു പ്രായത്തിൻ്റെ പരിധിയിൽ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
സംസ്ഥാന വയോജന commission chairman advocate K S Somaprasad മുഖ്യപ്രഭാഷണം നടത്തി. നാടും വീടും കെട്ടിപ്പടുക്കുന്നതിൽ മുതിർന്നവർ വഹിക്കുന്ന പങ്ക് വലുതാണെന്ന് അഡ്വക്കേറ്റ് കെ എസ് സോമപ്രസാദ് പറഞ്ഞു.
സ്വന്തം ജീവിതത്തിൽ തങ്ങൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളും കടമകളും ഒക്കെ പൂർത്തീകരിച്ച് ആ അനുഭവങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വരുന്നവരാണ്. സ്വാഭാവികമായും അവര് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം, വീടിനെ സംബന്ധിച്ചിടത്തോളം, നാടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അനുഭവങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ജോലി, അതെല്ലാം ഈ നാടും ഈ വീടും കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും വലിയ സംഭാവന ചെയ്തിട്ടുള്ള ആളുകളാണവർ. അതുകൊണ്ട് തന്നെ അവരെ പ്രത്യേകമായി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്.
Chirakkadavu panchayat president advocate C R Sreekumar അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സതി സുരേന്ദ്രൻ, ബ്ലോക്ക് മെമ്പർമാരായ mini Sethunath, B Raveendran Nair, Shaji Pampuri, panchayat standing committee അധ്യക്ഷരായ N T Shobhana, advocate Sumesh Andrews, Antony Martin, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കലാമത്സരങ്ങളിൽ വയോജനങ്ങളുടെ നിറസാന്നിധ്യമുണ്ടായിരുന്നു. തങ്ങളുടെ കഴിവ് തെളിയിക്കാൻ കിട്ടിയ വേദി അവർ നന്നായി ഉപയോഗിച്ചു.
അതാരാ അവിടെ ഓടുന്നത്? ഓടണ്ട, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓടണ്ട, ഓടേണ്ട, ഓടേണ്ട, ഓടി തളരണ്ട, ഓമന പൂമുഖം മാണിടേണ്ട. ഓടേണ്ട, ഓടേണ്ട, ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം.
News bureau, Ponkunnam.